വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതുല്യമായ സ്നേഹത്തിലും കൃപയിലും നമുക്കായിരിക്കാൻ ദൈവം നമ്മളെ സഹായിച്ചുവല്ലോ. അതിനായി ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ വിഷയമായിട്ട് വന്നിരിക്കുന്നത് അബ്ദുൾ റഹ്മാൻ അറക്കൽ എന്ന് പറയുന്നയാളും ആസിഫ് സാബിത്ത് എന്ന് പറയുന്ന ആളുമായിട്ട് നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഒരാളിങ്ങനെ ഇരുന്നുകൊണ്ട് തല കുലുക്കിക്കൊണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. അതിൽ മറ്റേ അബ്ദുൾ റഹ്മാൻ അബ്ദുൾ റഹ്മാൻ അറക്കൽ അതിന് മറുപടി പറയുന്നു. അത് ഭയങ്കര സംഭവമൊക്കെ ആയിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റേ പുള്ളി മറുപടി പറയുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് ഇത് ശ്രദ്ധിച്ചു പോകുന്നുണ്ടെങ്കിലും ഈ അടുത്തിടയ്ക്കാണ് മുഹമ്മദിന് തോറയ്ക്ക് ഇഞ്ചിലിന് സബൂറിനും പകരമായി എന്തു കൊടുത്തു എന്നുള്ളൊരു സംഭവം അവർ ചെയ്തത് കണ്ടത്. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുതൽ ഞാനത് ശരിക്കൊന്ന് കേൾക്കുകയും അതൊന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ പറയുന്നത് തോറ, സബൂർ, ഇഞ്ചിൽ ഇവയ്ക്ക് പകരമായി മുഹമ്മദിന് എന്തൊക്കെയോ കെടുത്തു എന്നാണ് പറയുന്നത്. എന്തൊക്കെയോ അങ്ങ് കൊടുത്തു. അപ്പോൾ തോറ, സബൂർ, ഇഞ്ചിയിൽ ഇവയ്ക്ക് പകരമായി മുഹമ്മദിന് എന്തൊക്കെയോ കൊടുത്തു. ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാൻ്റെ അകത്തെ അധ്യായങ്ങൾ തരംതിരിച്ചു കൊടുത്തു എന്ന് വേണ്ട, മൊത്തം കൊടുപ്പാണ്. അത് തോറ, സബൂർ, ഇഞ്ചിയില്, ഇബ്രാഹിമിന് കൊടുത്ത ഏടുകൾ എന്ന് വേണ്ട, എല്ലാത്തിനും ഉപരിയായിട്ട് മുഹമ്മദിന് മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് കൊടുത്തെന്നാണ് പറയുന്നത്. അതെന്താണ് കൊടുത്തതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ടാണല്ലോ അവതരിച്ചത്.
അതെ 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 ആ
പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വയുഅല്ലിമുഹുൽ കിതാബ് വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇഞ്ചീൽ എന്ന് പറയുന്നുണ്ട്.
വെൽ ഇൻജിൽ. ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഗ്രന്ഥമാണ് ഉള്ളത്, ഒറ്റൊന്നേ ഉള്ളൂ.
ഒറ്റൊന്നേ ഉള്ളൂ. അതെ.
അപ്പോൾ ഈ തൗറാത്തിന് പകരമായിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയത്? അതേപോലെ സബൂറിന് പകരമായിട്ട് എന്താണ് നൽകിയത്? ഇഞ്ചീലിന് പകരമായിട്ട് എന്താണ് അല്ലാഹു തആല നൽകിയത്?
ഇവിടെ പറയാണ്, മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിയാണ് നിശ്ചയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാല വേദങ്ങളെ വാസ്തവമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാസ്തവമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയിക്കുക, കാരണം നിശ്ചയമാക്കി സത്യമാക്കുക, ഇതൊക്കെയാണ് അതിനർത്ഥം വരുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിയാണ് എന്ത് ഖുറാൻ അവതരിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഖുറാൻ്റെ അകത്ത് അങ്ങനെ ഒരു ആയത്തൂടുണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ പറഞ്ഞത്. അതൊക്കെ ശരിയാണ്. ഇവർ പറയുന്നത് മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ടാണ് എന്ന് വെച്ചാൽ വേറെ ഒന്നും പറയാനില്ല, കറക്റ്റായിട്ട് സത്യമായിട്ട് സത്യസന്ധമായിട്ട് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്, വേറെ ഒരു മാറ്റവുമില്ല. അപ്പോൾ അതാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസം അത് നല്ലത്, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പക്ഷെ ഒരു സംശയം ഉള്ളത്, ഈ വാസ്തവമാക്കിയത്, അത് നിശ്ചയമാക്കിയത്, ഉറപ്പാക്കിയത് അല്ലാഹു തന്നെയല്ലേ? മാറ്റി പറയല്ലേ? കാരണം നിങ്ങൾ മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഈ മാറ്റി പറയല്ലേ എന്ന് പറഞ്ഞത്.
ഒന്നുകൂടെ പറയാണ്, ഈ മുൻവേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ട് ഖുർആൻ ഇറക്കിക്കൊടുത്തത്, നിശ്ചയമാക്കി കൊടുത്തത്, ഉറപ്പാക്കി കൊടുത്തത് അല്ലാഹു തന്നെയല്ലേ മുഹമ്മദീയരെ? മാറ്റമൊന്നുമില്ലല്ലോ. മാറ്റി പറയരുത് കേട്ടോ. സത്യസന്ധമായ ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സത്യസന്ധനായ ഒരു പ്രവാചകനിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈമാൻകാരും ഇസ്ലാംകാരും എല്ലാം സത്യസന്ധമായതാണെങ്കിൽ മാറ്റി പറയരുത്. ഒരു വാക്കേ പാടുള്ളൂ, മാറ്റി പറയരുത്. ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഈ വോയിസ് കേട്ടല്ലോ നിങ്ങൾ. അതിൻ്റെ അകത്ത് എന്താ പറഞ്ഞത്? മുൻവേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഇത് ഇറക്കിയിരിക്കുന്നത്. പിന്നൊരു കാര്യം പറഞ്ഞു, ഖുർആൻ ഒറ്റ ഗ്രന്ഥമാണ് എന്നാണ് പറഞ്ഞത്. ഖുർആൻ ഒറ്റ ഗ്രന്ഥം, നൂറ്റി പതിനാല് അധ്യായമുള്ള ഒറ്റ ഗ്രന്ഥമെന്നായിരിക്കാം ഇവരുദ്ദേശിച്ചത്. എന്നാലും എൻ്റെ ഒരു സംശയം ഇതാണ്, ഈ ഖുറാനിൽ ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാനിൽ തോറ, സബൂർ, ഇഞ്ചീൽ ഇവയും അടങ്ങിയതാണോ, അതോ ഇവ ഒന്നുമില്ലാതെ നൂറ്റി പതിനാല് അധ്യായം മുഴുവനും ഖുറാൻ മാത്രമാണോ? എൻ്റെ ഒരു സംശയമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഖുറാൻ ഒറ്റ ഗ്രന്ഥമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഇത് കേൾക്കുമ്പോഴത്തേന് എല്ലാവരും ഖുറാന്റെ വിശുദ്ധിയാണ്, പരിശുദ്ധിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. അതവിടെ നിൽക്കട്ടെ. എൻ്റെ ചോദ്യം, ഈ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാൻ്റെ അകത്ത് തോറ, സബൂർ, ഇഞ്ചീൽ ഇവയും കൂടെ അടങ്ങിയതാണോ? ഇബ്രാഹിമിൻ്റെ ഏടുകളോട് അടങ്ങിയതാണോ, അതോ ഈ നൂറ്റി പതിനാല് അധ്യായം മുഴുവനും മുഹമ്മദിന് വേണ്ടി മാത്രം ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണോ? അത് വല്ലാത്തൊരു വിഷയമാണ്. ഇനി എന്തൊക്കെയാണ് ഇറക്കി കൊടുത്തത് എന്നുള്ളതൊന്ന് നോക്കാം. ഈ ക്ലിപ്പിൻ്റെ അകത്ത് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
എന്താണ് അല്ലാഹു തആല നൽകിയത്?
മാഷാ അല്ലാഹ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിന് ഉഅ്തീതു മക്കാന തൗറാത്ത്, തൗറാത്തിന്റെ സ്ഥാനത്ത് എനിക്ക് നൽകപ്പെട്ടു സബ്ഉ തിവാൽ, ബഖറ മുതൽ സൂറത്തു തൗബ വരെയുള്ള ഈ സൂറത്തുകൾ, ഈ സൂറത്തുകൾ എന്തിനു പകരമാണ്?
ഇത് തൗറാത്തിന് പകരമാണ്.
തൗറാത്തിന് പകരം. ആ ഉഅ്തീതു മക്കാന തൗറാത്തി അസ്ബ അസ്തിവാൽ, ആ സൂറത്തുൽ ബഖറ തൊട്ടിട്ട് തൗബ സൂറത്ത് വരെയുള്ള ഭാഗങ്ങൾ അത് തൗറാത്തിന് പകരമായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടത്.
ആ ബക്കറ മുതൽ തൗബ വരെ. അപ്പൊ തൗറാത്ത് പോലെ ആയിരിക്കും ഏകദേശം
ആ തൗറാത്തിന്. അപ്പൊ അല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ എന്ന് പറയുന്നിടത്തോട് പറഞ്ഞ അതിന്റെ ശേഷം പറയുന്ന തൗറ, ആ തൗറ എന്നത് ബഖറ മുതൽ അത് ബഖറ മുതൽ തൗബ വരെയുള്ള ഭാഗങ്ങളാണ്.
തൗബ വരെ.
ഇനി അടുത്തതോ
ഈ ക്ലിപ്പിൻ്റെ അകത്ത് പറയുന്നത് നിങ്ങൾ കേട്ടോ? അല്ല, ഈ പറഞ്ഞ ആളിൻ്റെ ആ ഹദീസ് നമ്പറൊന്ന് പറയുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഒരു പേപ്പറിൻ്റെ അകത്തൊക്കെ എഴുതി കൊണ്ടുവന്നിട്ട് ഇരുന്ന് വായിച്ചതല്ലേ. ആ പേപ്പറിൻ്റെ അകത്ത് ആ ഹദീസ് സൊഹീഹൽ ബുഖാരി അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ തിർമുദി അല്ലെങ്കിൽ ഇബ്നു മാജ, ആറ് ഹദീസുകളുണ്ടല്ലോ. ഇതിലേത് ഹദീസാണ് ഏത് ഹദീസിൻ്റെ നമ്പരാന്നൂടൊന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അതൊന്ന് നോക്കാൻ വളരെ എളുപ്പമായിരുന്നു. നിങ്ങൾ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യണമെന്നൊരു കാര്യം പറയുകയാണ്. ഇത്രയും തെളിവുകൾ ഒക്കെ ആയിട്ട് വരുന്നതല്ലേ. ഈ ഒരു ഹദീസ് ഉണ്ടെന്ന് പറയുന്നതിൻ്റെ പോലെ തന്നെ ഈ ഹദീസിൻ്റെ നമ്പറൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. ഇവിടെ തോറയ്ക്ക് പകരം പശു മുതൽ പശ്ചാത്താപം വരെയുള്ള അധ്യായങ്ങൾ തോറയ്ക്ക് പകരമായിട്ടങ്ങ് കൊടുത്തു കേട്ടോ. പശു മുതൽ പശ്ചാത്താപം വരെ തോറയ്ക്ക് പകരമായിട്ട് എന്ത് ചെയ്തു? അള്ളാഹു മുഹമ്മദിന് അങ്ങ് ഇറക്കി കൊടുത്തു തോറയ്ക്ക് പകരമായിട്ട്. അപ്പോൾ തോറയ്ക്കൊരു കുഴപ്പമില്ല, തോറയ്ക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഏ തോറ ഉറപ്പുള്ള സംഭവമാണ്, വാസ്തവമാക്കിയതാണ്, നിശ്ചയമാക്കിയതാണ്. തോറയ്ക്ക് ഒരു കുഴപ്പമില്ല. കുഴപ്പമുണ്ടെങ്കിൽ സത്യസന്ധനായ അള്ളാഹു ഇത് ഇറക്കി കൊടുക്കുമോ? ഇറക്കി കൊടുക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ കേട്ടവരുടെയും വിശ്വാസം, അരിയാഹാരം കഴിക്കുന്നവരുടെ വിശ്വാസം അത് തന്നെയാണ്. ഇനി അടുത്ത ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
സബൂർ, സബൂറിന് പകരമായി എനിക്ക് നൽകപ്പെട്ടു അൽ മിഈൻ, മിഈൻ സൂറത്തുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, യൂനുസ് സൂറത്ത് തൊട്ട് ഫാത്തിർ സൂറത്ത് വരെയുള്ളത്, യൂനുസ് മുതൽ ഫാത്തിർ സൂറത്ത് വരെയുള്ള ഭാഗമാണ് മിഈൻ.
മീൻ എന്ന് പറഞ്ഞാല് ആ ഫാത്തിർ വരെ
ഇതെന്തിനു പകരമായിട്ടാണ് നൽകിയത്?
ഇത് സബൂറിന്.
സങ്കീർത്തനങ്ങളാകുന്ന ദാ ഡേവിഡിന്റെ സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകപ്പെട്ട സബൂറിന് പകരമായാണ് മിഈൻ സൂറത്തുകൾ റസൂലുള്ളാഹിക്ക് നൽകിയത്.
ആ കേട്ടോ, ഇവിടെ പറയാണ് സബൂറിന് പകരം യൂനുസ് മുതൽ സൃഷ്ടാവ് വരെയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ഇറക്കി കൊടുത്തു, അധ്യായങ്ങൾ അങ്ങോട്ട് ഇറക്കി കൊടുത്തു. എന്തിനു പകരമായി? ബൈബിളിലെ സങ്കീർത്തനങ്ങൾക്ക്, ദാവീദ് എഴുതിയ സങ്കീർത്തനങ്ങൾക്ക് പകരമായി എന്ത് ചെയ്തു? ആ ഇവിടെ ഈ സബൂർ മുതൽ, സബൂറിന് പകരമായിട്ട് യൂനുസ് മുതൽ സൃഷ്ടാവ് വരെയുള്ള അങ്ങ് എഴുതി. അല്ലയോ സുഹൃത്തുക്കളെ, രണ്ടുപേരോടും കൂടെ പറയുകയാണ്, ഈ ദാവീദ് മാത്രമേ സങ്കീർത്തനം എഴുതിയിട്ടുള്ളൂ. ഏ ദാവീദ് മാത്രമേ സങ്കീർത്തനം എഴുതിയിട്ടുള്ളൂ. ശോ, അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് രണ്ടുപേരോട് ഇരിക്കുകയല്ലേ മുഖത്തോട് മുമ്പിൽ, ഇതൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ സങ്കീർത്തനങ്ങൾ ആരൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് ഒന്ന് പോയി നോക്കണേ. ദാവീദിന് മാത്രമോ ദാവീദ് മാത്രമാണോ സങ്കീർത്തനം എഴുതിയത് എന്നുള്ളത് ഒന്ന് പോയി നോക്കണം. എങ്കിലും ഒരു കാര്യം, ഈ കോരഹുപുത്രന്മാരെഴുതിയ സങ്കീർത്തനം കൂടെ ഉണ്ടേ, അതുകൂടാതെയും സങ്കീർത്തനം വേറെ ഓരോരുത്തരൊക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഇത്രത്തോളം പേപ്പറിലൊക്കെ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതല്ലേ, രണ്ടുപേരൂടെ നോക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. ഞാനൊക്കെ ഒറ്റയ്ക്കിരുന്ന് ഈ ഖുറാനും എല്ലാം നോക്കണമല്ലോ, ഈ പുറയിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ മറിച്ച് നോക്കിയിട്ടാണല്ലോ നമ്മളീ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്, നിങ്ങൾക്ക് രണ്ടു പേർക്കാകുമ്പോഴത്തേനും രണ്ടുപേരൂടെ പകുതി പകുതി അങ്ങ് നോക്കിയാൽ മതി ആരൊക്കെയാണ് എഴുതിയിരിക്കുന്നത് ഒന്ന് നോക്കണേ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സങ്കീർത്തനം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കിനിയും വല്ല സങ്കീർത്തനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് വേറൊരു വശം. ഇനി അടുത്തത് സങ്കീർത്തനം ബൈബിളിലെ സങ്കീർത്തനത്തിന് പകരമായിട്ട് നൽകി, ഓക്കെ, നല്ല കാര്യം, കയ്യിലങ്ങിരിക്കട്ടെ. അപ്പോഴും സങ്കീർത്തനത്തിന് കുഴപ്പമൊന്നുമില്ലേ? ഒരു പ്രശ്നവും ഇല്ലേ? സബൂറിന് ഒരു കുഴപ്പവും ഇല്ലേ? ബൈബിളിലെ ദാവീദിന്റെ സങ്കീർത്തനത്തിന് ഒരു പ്രശ്നവുമില്ല. കാരണം ആ സങ്കീർത്തനത്തിന് പകരമാണല്ലോ യൂനിസ് മുതൽ സൃഷ്ടാവ് വരെ എന്ത് ചെയ്തത്, കൊടുത്തത്.
ഇനി അടുത്ത ഒന്ന് കേട്ടു നോക്കാം എന്താണെന്നുള്ളത്.
മക്കാനൽ ഇഞ്ചീൽ, ഇഞ്ചീലിന്റെ സ്ഥാനത്ത് എനിക്ക് നൽകപ്പെട്ടു അൽ മസാനി, മസാനി സൂറത്തുകൾ. ഏതാണ് മസാനി സൂറത്ത്? യാസീൻ സൂറത്ത് തൊട്ട് ഹുജറാത്ത് വരെ, യാസീൻ മുതൽ ഹുജറാത്ത് വരെയുള്ള ഭാഗങ്ങൾ ഈ മസാനി സൂറകളാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈബിൾ
ഹുജറാത്ത് വരെ
കേട്ടോ, ഇഞ്ചിയിലിന് പകരം എന്ത് നൽകി? ആ യാസിൻ മുതൽ ഗുജറാത്ത് വരെ കൊടുത്തു. ഗുജറാത്തല്ല കേട്ടോ, ശ്രദ്ധിക്കണേ, ഗുജറാത്തല്ല, ഗുജറാത്ത് വരെയും കൊടുത്തു. ഹൈ, വളരെ നല്ല കാര്യം. ഇഞ്ചിലിന് പകരം എന്ത് നൽകി? ആ യാസിൻ മുതൽ ഗുജറാത്ത് വരെ അങ്ങ് കൊടുത്തു. അപ്പോൾ അള്ളാഹുവിന് കുഴപ്പമില്ല, ഇഞ്ചിലിന് യാതൊരുവിധ കുഴപ്പമില്ല, തോറയ്ക്ക് യാതൊരുവിധ കുഴപ്പമില്ല, സബൂറിന് യാതൊരുവിധ കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അള്ളാഹുവിന് കുഴപ്പമില്ല, ഖുറാന് കുഴപ്പമില്ല, തോറയ്ക്ക് കുഴപ്പമില്ല, സബൂറിന് കുഴപ്പമില്ല, ഇഞ്ചിലിന് കുഴപ്പമില്ല, ഇവയ്ക്കൊന്നും യാതൊരു കുഴപ്പവുമില്ല. അപ്പം ഈ രണ്ടുപേര് ഡീസൻറ്റും ഡിസിപ്ലിൻ ഡിസ്പെൻസറിയും ഒക്കെ ഉള്ളവർ തന്നെ കേട്ടോ, ഒരു കുഴപ്പമില്ല, ഡീസൻറ്റ് മെമ്പേഴ്സാണ്. അതുകൊണ്ടാണല്ലോ ഇവർ സത്യസന്ധമായിട്ട് ഇവരുടെ ഉള്ളിൽ തോന്നിയ സത്യസന്ധത ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവരെന്താ പറഞ്ഞത്? ആ തോറയ്ക്ക് പകരമായിട്ട് കൊടുത്തു, സബൂറിന് പകരമായിട്ട് കൊടുത്തു, ഇഞ്ചിലിന് പകരമായിട്ടും കൊടുത്തു. കൊടുത്തത് മുഴുവനും ഖുറാൻ്റെ അകത്തെ അധ്യായങ്ങൾ തന്നെയാണ്, ഒരു മാറ്റവുമില്ല, നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ വിശ്വസിക്കുന്ന പോലെ കാരുണ്യവാനായ പ്രപഞ്ച സൃഷ്ടാവായ ഏക രക്ഷിതാവെന്നൊക്കെ ഇവർ വിശ്വസിക്കുന്ന ആ രീതിയിലുള്ള അതൊന്നും അല്ല എന്ന് നമുക്കറിയാം, അത് വേറൊരു വശം. ആ രീതിയിലുള്ള ദൈവമാണ് ഇത് മൊത്തം ഇറക്കി കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അല്ല, ഈ ബാക്കി എന്ന് ബാക്കി മുഴുവനും മുഹമ്മദിന് കൊടുത്തു. അപ്പോൾ ഇത് ഇത്രയും അവർ കൊടുത്തു, ഒരു കുഴപ്പമില്ല, അതങ്ങ് കൊടുത്തു മുമ്പോട്ട് പോയി. അപ്പോൾ ഈ ബാക്കിയുള്ളതും എന്ന് വെച്ച് കഴിഞ്ഞാൽ തോറ, സബൂർ, ഇഞ്ചിയിൽ ഇത് മൂന്നെണ്ണത്തിനും ശേഷം ഉണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് മുഹമ്മദിന് മുഴുവനുമായിട്ടും കൊടുത്തു, മറ്റു പ്രവാചകന്മാർക്ക് കൊടുക്കാതെ ഏ കൊടുത്തു. വേറെ ആർക്കും ഒരു പ്രവാചകന്മാർക്കും കൊടുത്തില്ല. അത് മുഴുവനും എന്ത് ചെയ്തു? ആ ഇത് മുഹമ്മദിന് മൊത്തം കൊടുത്തു. നല്ല കാര്യം, കയ്യിൽ അങ്ങനെ ഇരുന്നോട്ടെ, ആരും അടിച്ചുകൊണ്ട് പോകത്തില്ല, അവിടെ ഇരുന്നോട്ടെ.
അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈബിളിന് പകരമായി, ഇഞ്ചീലിന് പകരമായി നൽകപ്പെടുന്നത്.
ഇഞ്ചിലിന് പകരമായിട്ട്
എന്നിട്ടോ ബാക്കിയുള്ള ഖാഫ് മുതൽ നാസ് വരെയുള്ള ആ സൂറത്തിനെ കുറിച്ച് വഫുള്ളിൽതു വഫുള്ളിൽതു, എനിക്ക് സ്ഥാനമാക്കപ്പെട്ട്, എനിക്ക് പ്രത്യേകമായി നൽകപ്പെട്ട, അഥവാ മറ്റൊരു പ്രവാചകന്മാർക്കും നൽകപ്പെട്ടത്. അവിടെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത, റസൂലുള്ളാഹിക്ക് സ്വന്തമായി നൽകപ്പെട്ടതുകൊണ്ട്. ആദ്യം പറയപ്പെട്ട സബഉൽ തിവാല ആരാണ്? അത് തൗറാത്തിന് പകരമായി. അതുപോലെ സബൂറിന് പകരമായി ഈ മിഈനും ഇഞ്ചീലിന് പകരം മസാനിയും നൽകപ്പെട്ടെങ്കിൽ അടുത്തു വരുന്ന മുഫസ്സൽ സൂറത്തുകൾ അഥവാ ഖാഫ് സൂറത്ത് തൊട്ട് നാസ് വരെയുള്ള ഭാഗം അത് ലോകത്ത് മറ്റു ഇതര പ്രവാചകന്മാർക്ക് നൽകാതെ റസൂലുള്ളാഹിക്ക് മാത്രം നൽകപ്പെട്ട ഭാഗമാണ്.
അത് നാസ് വരെ
അതുകൊണ്ടാണ് അതിന് മുഫസ്സൽ വഫുള്ളിൽതു ഞാൻ ശ്രേഷ്ഠമാക്കപ്പെട്ടു, എനിക്ക് മാത്രം അവതരിപ്പിച്ചു എന്ന് അവതരിച്ചു.
ഇനി മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് വല്ലതും കൊടുത്തായിരുന്നോ? ഏ അല്ല, ഈ മൗറീഷ്യൻ പ്രവാചകന് വല്ലതും കൊടുത്തായിരുന്നോ? കൊടുത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് മൊത്തം കൊടുത്തു, നല്ല കാര്യം, മുമ്പോട്ട് പോട്ടെ. അതിനുശേഷം ഈ മറ്റു പ്രവാചകന്മാർക്ക് കൊടുക്കാതെ കൊടുത്തല്ലോ. അല്ല മുഹമ്മദിയരെ, രണ്ടുപേരോടും കൂടെ ഒരു ചോദ്യം. ഈ മറ്റു പ്രവാചകന്മാരെന്ന് പറഞ്ഞ് ഖുറാനിൽ പറയുന്നത് ഈ ഖുറാന് പുറത്തുള്ള വല്ല പ്രവാചകന്മാരുമാണോ അതോ ഖുറാനിലുള്ള പ്രവാചകന്മാരെയാണോ? ചോദ്യം മനസ്സിലായോ? ഖുറാനിലുള്ള പ്രവാചകന്മാർക്ക് കൊടുത്തില്ല എന്നാണോ അതോ ഖുറാന് പുറത്തുള്ള പ്രവാചകന്മാരാണോ? ഈ ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെങ്ങാണ്ട് വന്നെന്നാണല്ലോ നിങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസം വെച്ചാണ് ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഖുറാനിലല്ലാത്ത പ്രവാചകന്മാരാണെന്നുണ്ടെങ്കിൽ ആ പ്രവാചകന്മാരുടെ ഒരു പത്ത് പ്രവാചകന്മാരുടെ പേര് പറയാൻ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ പറ്റുമോ? അഞ്ചെണ്ണം വീതം പറഞ്ഞാൽ മതി, രണ്ടുപേരും ഇരിപ്പുണ്ടല്ലോ. അഞ്ചെണ്ണം വീതം പറഞ്ഞാൽ മതി, ഒരു കുഴപ്പവുമില്ല. ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്നല്ലോ. മുഹമ്മദിനെയും കൂടെ ചേർത്ത് ഇരുപത്തഞ്ച് പ്രവാചകന്മാരെ പറ്റി ഖുറാനിൽ പറയുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പ്രവാചകന്മാർക്ക് മുകളിൽ പിന്നെയും കിടക്കില്ല പ്രവാചകന്മാർ. ഒരു പത്ത് പ്രവാചകന്മാരുടെ പേര് പറയാം, പത്ത് പേര്, രണ്ടുപേരോട് അഞ്ചെണ്ണം വീതം പറഞ്ഞാൽ മതി. കുറച്ചെങ്കിലും നിങ്ങളുടെ വിശ്വാസം അള്ളാഹു സത്യദൈവമാണെന്നും മുഹമ്മദ് അന്ത്യപ്രവാചകനാണെന്നും ഖുറാൻ പരിശുദ്ധിയോടുകൂടി തന്നെ ഇന്നും നിലനിൽക്കുന്നെന്നും ഈമാൻ കാര്യത്തിൽ ഇസ്ലാം കാര്യത്തിലും വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ രണ്ടുപേരെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു മറുപടി തരാമെന്ന് ശ്രമിക്കണേ. മറുപടി തരാതെ വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എന്നെ കേട്ടവർ മനസ്സിലായിക്കോണം, ഞാൻ ഈ ചോദിച്ച ഈമാൻ കാര്യം, ഇസ്ലാം കാര്യം, പ്രവാചകന്റെ കാര്യം, അള്ളാഹുവിൻ്റെ കാര്യം, ഖുറാൻ്റെ കാര്യത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വ്യക്തമായിട്ട് മറുപടി തരണ്ടേ? അത് തരുമില്ലോ. കാരണം പ്രവാചകന്മാർ ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ അയച്ച അള്ളാഹു എന്തൊക്കെയാണ് ഇവർക്ക് അതിനുള്ള ബോധം കൊടുത്തു കാണും പറയാനുള്ളത്. അതുകൂടെ ഒന്ന് പറയുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ പറയാണ് ഞാൻ ശ്രേഷ്ഠമാക്കപ്പെട്ടു, ഞാൻ ശ്രേഷ്ഠമാക്കപ്പെട്ടു. മുഹമ്മദിനെയാണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത പണിയാണല്ലോ. അതൊരു വല്ലാത്ത പണിയാണ്. കാരണം മുഹമ്മദിനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അതൊരു വല്ലാത്ത പണിയാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠനാണെങ്കിൽ മുഹമ്മദിൻ്റെ ഒരു പത്ത് ശ്രേഷ്ഠത പറയാം. മുഹമ്മദിൻ്റെ ഒരു പത്ത് ശ്രേഷ്ഠത എങ്ങനെയാണെന്നറിയാമോ? മുൻ പ്രവാചകന്മാർ പറയാത്തത്, മുൻ വേദഗ്രന്ഥങ്ങളിൽ പറയാത്തതുമായിട്ടുള്ള ഈ ഉലകത്തിലുള്ള ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന മുഹമ്മദ് കാണിച്ചു കൊടുത്ത ശ്രേഷ്ഠത ഒരു പത്തെണ്ണം പറയാവോ?
ഒരു ചലഞ്ചായിട്ട് അങ്ങോട്ട് സ്വീകരിക്കുന്നേ. എന്നിട്ട് ആ പേപ്പറിലൊക്കെ എഴുതി കാണിച്ചില്ല, അതുപോലെ കറക്റ്റായിട്ടൊരു പത്തെണ്ണം മുസ്ലിമോ ബുഖാരിയോ തിർമിദിയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതാണോ പുസ്തകം അതിൻ്റെ റെഫറൻസ് വെച്ചിട്ട് ഒരു പത്ത് ശ്രേഷ്ഠത പറയാമോ? ഒരു പത്ത് നന്മ പറയാൻ പറ്റുമോ? മുഹമ്മദ് തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്ന പത്ത് ശ്രേഷ്ഠത, പത്ത് മാന്യമായിട്ടുള്ള പത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ പറയാൻ പറ്റുമോ? അഞ്ചെണ്ണം വീതം പറഞ്ഞാൽ മതിയെന്നേ. ഒരാളിങ്ങനെ ഇരുന്നുകൊണ്ട് തലയാട്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, മറ്റേ ആള് ഇങ്ങനെ പറയുന്നുണ്ട്. പറച്ചിലും പിഴിച്ചിലും എല്ലാം നല്ലതാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിനോടൊന്ന് മറുപടി തരുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ആ ഇനി അടുത്തതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാല് ഗ്രന്ഥങ്ങൾ അടങ്ങിയതാണ് പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ തീർച്ചയായും നാല് ഗ്രന്ഥങ്ങളെന്ന് മാത്രമല്ല, നാല് ഗ്രന്ഥങ്ങളും ഏടുകളും ഇബ്രാഹിം നബി അലൈഹി സുഹ്ഫിയ പത്ത് ഏടുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇതര പ്രധാ പ്രവാചകന്മാർക്കുമൊക്കെ നൽകപ്പെട്ട മുഴുവൻ ഏടുകൾക്കും, അതുപോലെ തന്നെ നമുക്കറിയാം പരിശുദ്ധ ഖുർആന്റെ ഫാത്തിഹ സൂറത്തിൽ മാത്രം, അതുകൊണ്ടാണ് ഫാത്തിഹ ഈ ഗണത്തിൽ പറയുക ഫുള്ളിൽ
പത്ത് ഏടുകള് ഇദ്രീസ് നബി.
ദേ പണിപാളി പണിപാളി പണിപാളി. ആദ്യത്തെ വോയിസിൻ്റെ അകത്ത് ഇവർ പറഞ്ഞത് ഖുറാൻ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ദേ ഖുറാൻ്റെ അകത്ത് ഇപ്പം നാല് ഗ്രന്ഥങ്ങൾ വന്ന് പത്ത് ഏടുകൾ വന്നു, ആകെ പണിയായല്ലോ മുഹമ്മദീയരെ. അപ്പൊ ഈ നൂറ്റി പതിനാല് അധ്യായം ഒന്ന് സെറ്റപ്പ് ആക്കാൻ വേണ്ടി ഇനി വല്ല ബാലരമയോ ബാലഭൂമിയോ മലയാള മനോരമയോ മംഗളം വീക്കിലിയോ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരുവോ? ഉം? ആദ്യമേ പറഞ്ഞു ഒറ്റ ഖുറാനേ ഉള്ളെന്ന്, ആ ഖുറാൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ ആകെ പണിപാളി. നാല് ഗ്രന്ഥങ്ങൾ വന്നു, പത്ത് ഏടുകൾ വന്നു, ആകെ പണിയായി. ഇനി വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശ്രദ്ധയോടെ കേട്ടു നോക്കാം.
ഇൽമുകളും മുഴുവൻ പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട നൽകപ്പെടാനുള്ള മുഴുവൻ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിൽ പറയുന്നു.
അതപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞാല് നമുക്കറിയാം തൗറാത്തിലൊക്കെ ഒരുപാട് കഥകളാണ് പറയുന്നുള്ളത്, ഇഞ്ചിയിലും ഒരുപാട് കഥകളാണ്, മുൻകാല പ്രവാചകന്മാരുടെ കഥകൾ.
അതെ അതെ
അതേ കഥകളാണ് ഈ പറയുന്ന സൂറത്തുകളിലും പറയുന്നുള്ളത്.
അതെ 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 അതെ.
അതെ, മാഷാ അല്ലാഹ്.
തൗറാത്തിലും ഇഞ്ചിയിലും ധാരാളം കഥകളുണ്ടെന്ന് ദേ കഥ മാറിത്തുടങ്ങി. തൗറാത്തിലും ഇഞ്ചിയിലും ധാരാളം കഥകളുണ്ടെന്നാണ് ഈ രണ്ട് കഥാകഥകന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഥകളായിരുന്നോ ഇത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഥകൾക്ക് പിന്നാലെ നിങ്ങൾ എന്തിനാണ് യാത്ര ചെയ്യുന്നത്? തോറയിലെ അല്ലെങ്കിൽ തൗറാത്തിലെ എല്ലാ കഥകളെയും എന്ത് ചെയ്തു? ആദ്യമേ തന്നെ മുഹമ്മദിന് അധ്യായം തിരിച്ചു കൊടുത്തെന്നല്ലേ പറഞ്ഞത്. ഇഞ്ചിയിലെ എല്ലാ കഥകളും അധ്യായം തിരിച്ചു കൊടുത്തെന്ന് പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു കഥപുസ്തകമാണോ?
കാരണം തൗറാത്തും ഇഞ്ചിയിലും ഇബ്രാഹിം നാല് ഗ്രന്ഥങ്ങളും പത്ത് ഏടുകളും എല്ലാം എവിടെ ഉണ്ട്? ആ ഈ ഖുറാൻ്റെ അകത്തുള്ളപ്പോൾ ആ ഖുറാൻ ഒരു കഥപുസ്തകമല്ലേ? എന്തേ നിങ്ങളത് മനസ്സിലാക്കാത്തെ? അപ്പൊ ആ ഖുറാൻ ഒരു കഥപുസ്തകമാണ്, വേറെ പുസ്തകമൊന്നുമല്ല, അതൊരു പക്ക കഥപുസ്തകമാണ്. ശരിയല്ലേ? കഥപുസ്തകം മാത്രമാണോ? അതേ കഥ മാറിത്തുടങ്ങി, കഥ മാറിത്തുടങ്ങി, കഥ മാറി മാറി വരാൻ തുടങ്ങി. എന്നെ കേൾക്കുന്നവർ ഇനിയും ശ്രദ്ധിച്ചോണേ.
പരാമർശിക്കുന്ന ഒട്ടുമിക്ക കഥകളും പരിശുദ്ധ ഖുർആനും അത് നല്ല രീതിയിൽ അതിൽ മാറ്റി തിരുത്തപ്പെട്ട ഭാഗങ്ങൾ പോലും വളരെ കൃത്യമായി ആരവതരിപ്പിക്കുന്നു?
പരിശുദ്ധ ഖുർആനിലുണ്ട്.
ഖുർആൻ അവതരിക്കുന്നു.
പരിശുദ്ധ ഖുർആനിൽ
ആ നേരത്തെ പറഞ്ഞത് ഞാനിങ്ങ് തിരിച്ചെടുത്തു കേട്ടോ. ഇവർ ഡീസൻറ്റും ഡിസിപ്ലിനും ഡിസ്പെൻസറി ഒക്കെ ഉള്ളവരാന്ന് പറഞ്ഞില്ല, അത് ഞാനിങ്ങ് തിരിച്ചെടുത്തേ. ഇവരമ്പട ഭയങ്കരന്മാർ തന്നെയാണ് കേട്ടോ, മഹാ ഭയങ്കരന്മാരാണ്. അപ്പം ആദ്യം ഇവരെന്താ പറഞ്ഞത്? തൗറാത്ത്, ഇഞ്ചീല്, സബൂർ ഇതിനെല്ലാം ഖുറാൻ്റെ അകത്തെ അധ്യായങ്ങൾ തിരിച്ച് അല്ലാഹു അവർക്ക് ഇറക്കി കൊടുത്തു എന്ന് പറഞ്ഞ ആ കാര്യത്തിന്മേൽ ഇപ്പോൾ ദേ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഉം? എന്താണ്? ആ ഇപ്പൊ ഇവിടെ പറയുകയാണ് തിരിമറി നടത്തി. ആ ആദ്യം എന്താ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ടാണല്ലോ അവതരിച്ചത്.
അതെ അതെ അതെ. ആ
പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് വയുഅല്ലിമുഹുൽ കിതാബ് വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇൻജീൽ എന്ന് പറയുന്നുണ്ട്.
വെൽ ഇൻജീൽ. ആ അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഗ്രന്ഥമാണ് ഉള്ളത്, ഒറ്റൊന്നേ ഉള്ളൂ.
ഒറ്റൊന്നേ ഉള്ളൂ. അതെ,
അപ്പോൾ ഈ തൗറാത്തിന് പകരമായിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയത്? അതേപോലെ സബൂറിന് പകരമായിട്ട് എന്താണ് നൽകിയത്? ഇഞ്ചീലിന് പകരമായിട്ട് എന്താണ് അല്ലാഹു തആല നൽകിയത്?
ആ ഇനിയൊന്ന് നോക്കിയേ, ഇപ്പൊ പറയാണ് തിരിമറി നടത്തിയെന്ന്. അല്ലയോ ഇരിക്കുന്ന മഹാ മഹാന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പൊ ഈ ഇഞ്ചിയില്, സബൂർ, തോറ ഇത് ഖുറാൻ അധ്യായങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുത്തപ്പോൾ അള്ളാഹുവിന് ബോധമില്ലായിരുന്നോ ഇത് തിരിമറി നടത്തിയതാണെന്ന്? ഉം? അള്ളാഹുവിന് ബോധമില്ലായിരുന്നോ? അപ്പൊ അത്രയ്ക്ക് ബോധമില്ലാത്തവർ അള്ളാഹുവിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? എൻ്റെ ചോദ്യം ഇതാണ്, ഈ തോറയെ തൗറാത്തിനെ അല്ലെങ്കിൽ തോറയെ തരംതിരിച്ചു കൊടുത്തല്ലോ, തോറയെ തരംതിരിച്ചു കൊടുത്തു, സബൂറിനെ ദാവീദിന്റെ സങ്കീർത്തനത്തെ തരംതിരിച്ചു കൊടുത്തു, അതേപോലെ തന്നെ എന്ത് ചെയ്തു? ഇഞ്ചിയിലും തരംതിരിച്ചു കൊടുത്തു. അപ്പൊ ഈ ബോധമില്ലായിരുന്നോ, ഓർമ്മക്കുറവുള്ള അള്ളാഹുവിന് ഇത് ഓർത്തെടുക്കാൻ പറ്റിയില്ലേ? ഏ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തെ? അപ്പൊ ഈ ഖുറാൻ എന്ന് പറയുന്ന സാധനത്തിന്റെ മുൻപുള്ള ഭാഗങ്ങൾ മുഴുവനും തിരുത്തപ്പെട്ടതാണ്, അതുകൊണ്ടാണോ തിരുത്താത്തത് ഇറക്കിയെന്നുള്ളൊരു ന്യായമാണ് വരുന്നതുണ്ടെങ്കിൽ ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള നിങ്ങളുടെ ഈ ഖുറാനുണ്ടല്ലോ, ഈ ഖുറാൻ്റെ അകത്ത് എവിടെയെങ്കിലും അള്ളാഹു മുഹമ്മദിനോട് നേരിട്ട് മുഹമ്മദെ അല്ലെങ്കിൽ സത്യവിശ്വാസിയെ തോറ, സബൂർ, ഇഞ്ചീൽ ഇവ തിരുത്തിയതുകൊണ്ടാണ് ഞാൻ ഖുറാൻ ഇറക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്ന ഒരായത്ത് കാണിച്ചു തരാം. വ്യാഖ്യാന ഫാക്ടറി ഒന്നും വേണ്ട കേട്ടോ, ഒരു വ്യാഖ്യാന ഫാക്ടറിയും വേണ്ട. ഇവിടെ വേണ്ടത് വ്യക്തമായൊരു ആയത്തൊന്നിട്ടേക്കണേ. മുഹമ്മദിനോട് അല്ലാഹു നേരിട്ട് സത്യവിശ്വാസിയെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രവാചക അല്ലെങ്കിൽ കുല്ലു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവിടെ എല്ലാം നബിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാൻ്റെ അകത്ത് എവിടെയെങ്കിലും അല്ലാഹു മുഹമ്മദിനോട് നേരിട്ട് തോറ, സബൂർ, ഇഞ്ചീൽ ഇവ തിരുത്തിയതുകൊണ്ടാണ് ഖുറാൻ ഇറക്കുന്നത് എന്ന് പറയുന്ന ഒരു ആയത്തുണ്ടെങ്കിൽ ഇടണം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായെന്ന്. അങ്ങനെയെങ്കിൽ അള്ളാഹു നിങ്ങളെയും നിങ്ങളുടെ ഖുറാനെയും നിങ്ങളുടെ പ്രവാചകനെ വഞ്ചിക്കുകയല്ലേ ചെയ്തത്? ഇനി വേറൊരു കാര്യം, അള്ളാഹു പറയുന്ന പ്രപഞ്ച സൃഷ്ടാവായ കരുണാമയനായ കരുണാനിധിയായ അല്ലെങ്കിൽ യുക്തിമാനായ അള്ളാഹു ഇറക്കിയ ഈ പുസ്തകത്തെ കേവലം ഭൂമിയിലെ മനുഷ്യർക്ക് തിരുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അള്ളാഹുവിന് എന്ത് ബലമാണ് സുഹൃത്തേ ഉള്ളത്? ഏ കേവലം ഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇറക്കി വച്ചിരിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന മൂസയ്ക്ക്, നിങ്ങളുടെ വാദമാണ് എടുക്കുന്നത്, എൻ്റെ വാദമല്ല കേട്ടോ. ഞാൻ മോശയും മൂസയും ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അബ്രഹാമും ഇബ്രാഹിമും ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഖുറാനിൽ പറയുന്ന ആദവും ബൈബിളിൽ പറയുന്ന ആദവും ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യേശുവും ഈസയും ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ഖുറാനിനെ ഒരു വള്ളി കൊണ്ടോ പുള്ളി കൊണ്ടോ കുത്തുകൊണ്ടോ കോമ കൊണ്ടോ ബൈബിളുമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ വേദപുസ്തകമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പൂർണ്ണമായിട്ട് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളെപ്പോലുള്ളവരല്ല. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ പുസ്തകവും ഞങ്ങളുടെ പുസ്തകമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ ഞങ്ങളുടെ പുസ്തകത്തിലുള്ളവരെ കൊണ്ട് നിങ്ങളുടെ മതം വളരത്തുള്ളെന്ന് ഞങ്ങൾക്കറിയാവുന്നത് ഇപ്പോൾ വളരെ സത്യമാണ്. മനസ്സിലായോ? നിങ്ങളുടെ പുസ്തകത്തിൻ്റെ അകത്തുള്ള ഒരു മനുഷ്യനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ മതം വളരത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ഗ്രന്ഥങ്ങളും മറ്റുള്ള ഗ്രന്ഥങ്ങളും എടുത്തുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യുന്നത്? ആ നിങ്ങളുടെ പുസ്തകം നിങ്ങളുടെ പ്രവാചകൻ ആരൊക്കെയാണെന്ന് നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കി തരാം. ഒരു കാരണവശാലും നിങ്ങളുടെ പുസ്തകവും ഞങ്ങളുടെ പുസ്തകമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. നിങ്ങളുടെ പുസ്തകം എന്ന് പറയുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. മറ്റുള്ളവരെ മോശമാക്കിക്കൊണ്ട് ഇറക്കിയ ഒരു പുസ്തകം തന്നെയാണ്. ആദം പ്രവാചകനാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ആദം പ്രവാചകനല്ല. അബ്രഹാമും ഇബ്രാഹിമുമായിട്ട് വ്യത്യാസമുണ്ട്. യേശുവും ഈസയും തമ്മിൽ വ്യത്യാസമുണ്ട്. ബൈബിളിൽ പറയുന്ന വിശുദ്ധ മറിയവും ഖുറാനിൽ പറയുന്ന ഈസയുടെ അമ്മ മറിയവുമായിട്ട് വ്യത്യാസമുണ്ട്. എന്ന് വേണ്ട വ്യത്യാസങ്ങളുടെ ഘോഷയാത്ര തന്നെയാണ്. പിന്നെ മനസ്സിണക്കപ്പെട്ട കുറെ ക്രിസ്ത്യാനികളെന്ന് പറയുന്നവന്മാരുണ്ട്. അവന്മാർക്ക് ഇതെല്ലാം ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് നടന്നിട്ടേ കാര്യമുള്ളൂ. ഈ ഖുറാനും ബൈബിളും വായിച്ച് മനസ്സിലാക്കിയവർക്കറിയാം ഇത് രണ്ടും രണ്ടാണെന്ന്. നിങ്ങളുടെ പണ്ഡിതന്മാർ പോലും ഇത് അംഗീകരിക്കുന്നില്ല. എന്നിട്ടും കുറെ മനസ്സിണക്കപ്പെട്ട കിത്താണികളെന്ന് പറയുന്ന കുറെ എണ്ണം ഇത് അംഗീകരിക്കുന്നുണ്ട്. അത് വേറൊരു വശം, അത് എൻ്റെ ഭാഗമല്ല, അത് വേറൊരു രീതി.
ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ ഇവര് ആദ്യമേ പറഞ്ഞതിനേക്കാളും വ്യത്യസ്തമായിട്ടിപ്പം ഇത് പറയുകയാണ്. അല്ലയോ രണ്ട് മുഹമ്മദിയരോടുകൂടെ ചോദിക്കുകയാണ്, എന്നെ കേട്ട എന്നെ കണ്ട ഈ മുസ്ലിങ്ങളോടായിട്ടുള്ള നിങ്ങളോട് രണ്ടുപേരോടും നിങ്ങൾക്ക് കുട പിടിക്കുന്നവരോടും ചോദിക്കുകയാണ്. എൻ്റെ ഒരു ചോദ്യം, അല്ലാഹു പിന്നെ അറിയത്തില്ലായിരുന്നോ പുള്ളിയുടെ ഗ്രന്ഥങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യർ തിരുത്താൻ സാധിക്കുമെന്ന്? നിങ്ങളുടെ വാദമനുസരിച്ച് തന്നെയാണ് എൻ്റെയും ചോദ്യം. അങ്ങനെയെങ്കിൽ ഖുറാൻ തിരുത്തപ്പെടാൻ പറ്റത്തില്ലേ? ഖുറാൻ തിരുത്താൻ പറ്റത്തില്ലേ? ഖുറാൻ തിരുത്താൻ പറ്റുക തന്നെ ചെയ്യും. അത് ഖുറാൻ തജ്വീദ് വിജ്ഞാന പുനരുത്ഥാനം എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതൊക്കെ എടുത്തൊന്ന് വായിച്ചാൽ മതി. ഖുറാൻ്റെ ക്രോഡീകരണം, ഏ ഖുറാൻ എന്തുകൊണ്ട് എഴുതേണ്ടി വന്നു, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പേജ് നമ്പർ വേണേൽ പറഞ്ഞുതരാം. ഒരു അറുപത്തിമൂന്ന് മുതൽ അങ്ങോട്ട് വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അവിടെ കാണാം. അറുപത്തിമൂന്ന് മുതൽ മുമ്പോട്ട് വായിക്കണം കേട്ടോ. അറുപത്തിമൂന്നാമത്തെ പേജെന്നല്ല, അതും പറഞ്ഞുകൊണ്ട് വരും. അറുപത്തിമൂന്ന് മുതൽ മുമ്പോട്ട് വായിക്കുക, അപ്പോൾ കാണാം. അതേപോലെ തന്നെയാണ് ഞാൻ അടുത്തൊരു ചോദ്യം, ഈ കൈമാറ്റമൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഭയങ്കരന്മാരാ കേട്ടോ, ഭയങ്കര ബുദ്ധിശാലികളാ. ഈ കൈമാറ്റം നടന്നു എന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ അകത്തൊക്കെ കൈകടത്തലുകൾ ഉണ്ടായെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? ആര് കൈകടത്തി, എന്ന് കൈകടത്തി, എപ്പോൾ കൈകടത്തി, കൈകടത്താനുണ്ടായ കാരണമെന്ത്, കൈകടത്തിയ വർഷമേത്, കൈകടത്തിയ മനുഷ്യനാര്? ഒന്ന് തെളിവ് സഹിതം ഒന്ന് നിരത്താവോ? തെളിവ് സഹിതം. രണ്ടുപേരൂടി ഇരിക്കുകയല്ലേ, മുഖത്തോട് മുഖമൊക്കെ ഇരുന്ന് സംസാരിക്കുകയല്ലേ, കുറച്ച് പണിയെടുക്ക്. ഏ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ അള്ളാഹു സത്യദൈവമാണ്, ഖുറാനിൽ പറയുന്ന ദൈവം സത്യദൈവമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഏ അതേപോലെ തന്നെ നിങ്ങളുടെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് അന്ത്യപ്രവാചകന് സത്യസന്ധനുമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈമാൻ കാര്യത്തിൽ ഇസ്ലാം കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസവും ഉറപ്പുമുണ്ടെങ്കിൽ, നിങ്ങളുടെ പരലോക ജീവിതം നിങ്ങൾക്ക് സത്യസന്ധമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ സാധിക്കുമോ? സാധിക്കുന്നുണ്ടെങ്കിൽ മറുപടിക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. മനസ്സിലായോ? തിരിച്ച് മറുപടിയും മറുചോദ്യമായിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ഒരു കാര്യം പറയാം, നിങ്ങളോട് രണ്ടുപേരോടും കൂടെ പറയുകയാണ്, തോറ തിരുത്തുകയോ സബൂർ തിരുത്തുകയോ ഇഞ്ചിയിൽ തിരുത്തുകയോ മനുഷ്യർക്ക് സാധ്യമല്ല. അത് നിങ്ങളുടെ ഭാഷയിൽ ചിലപ്പോൾ തിരുത്താൻ പറ്റും. കാരണം നിങ്ങളുടെ അള്ളാഹുവിന് തിരുത്തലിൻ്റെ ആശാനാണ്. നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകൻ തിരുത്തലിൻ്റെ ആശാനാണ്. പക്ഷെ ഞങ്ങൾക്ക് പറയുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ദൈവത്തിന് പറ്റത്തില്ല കേട്ടോ. നിങ്ങളോട് രണ്ടുപേരോടും പറയുകയാണ്, എൻ്റെ കളിത്രമൊക്കെ ആയില്ലേ, വിശുദ്ധ വേദപുസ്തകം മനസ്സിരുത്തി ഒന്ന് വായിക്ക്. ഒരു ടിപ്പ് ഞാൻ പറയാം.
യോഹന്നാൻ്റെ സുവിശേഷം, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഈ യോഹന്നാൻ്റെ സുവിശേഷവും എബ്രായ ലേഖനവും കൂടെ ഒരുമിച്ചൊന്ന് വായിച്ചു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാകും. ഇനി വേറൊരു കാര്യം, ഈ ഇറക്കിക്കൊടുത്തു ഇറക്കിക്കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഈ ഇറക്കിക്കൊടുത്തത് എങ്ങനെയാണ്? ഇപ്പോൾ ഖുറാൻ്റെ അകത്ത് ഈ ഫാത്തിഹ, ബക്കറ, ഫാത്തിഹ, പശു, ഏ അങ്ങനെ ആ ഓർഡറിലാണോ, അതോ ഈ ഇഞ്ചിലിന് പകരമായിട്ട് യാസിൻ മുതൽ ഇറക്കി കൊടുത്തല്ലോ, അത് ഈ ഇറക്കി കൊടുത്ത സ്റ്റൈലിലാണോ അതോ ഇപ്പോഴത്തെ മോഡലിലാണോ കൂടെ ഒന്ന് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം എന്നെ കേട്ടാൽ നിങ്ങളോട് പറയുകയാണ്, ഈ രണ്ട് മഹാന്മാരെ എന്തെക്കാളും ഒന്ന് ദൈവമായിരിക്കും എൻ്റെ മുമ്പിൽ എത്തിച്ച് എന്തെക്കാളും തന്നെ എന്തെങ്കിലും നിങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈ മുൻകീറിൻ്റെ നക്കീറിൻ്റെ അടിമേടിച്ച് കബറിൽ കിടക്കാമെന്നുള്ളതല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു മരിച്ച മനുഷ്യ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് പർദീസയിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. എന്നെ കേട്ട പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്നെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല, അത് വേറൊരു വശം. സഹോദരാന്ന് പോലും വിളിക്കാൻ പറ്റത്തില്ല, അള്ളാഹു നിങ്ങളോട് കോപിക്കും. പക്ഷെ എനിക്ക് വിളിക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷിക്കപ്പെടുവാൻ ഏകനാമം കർത്താവായ യേശു ക്രിസ്തു എന്ന നാമം. അതുകൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ജീവനുള്ള ദൈവമായ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. എന്നെ കേട്ട എല്ലാവരെയും ജീവനുള്ള ദൈവമായ ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.